ഇത് ഖദീജ, ആൾ അക്കാദമിന്റെ അഡ്മിനാണ് കേട്ടോ. ഇത് അവിടുത്തെ സ്റ്റുഡന്റ് ആണ്.
ചേച്ചി, നമ്മളെങ്ങോട്ട് പോണേ? നമ്മളെങ്ങോട്ട് പോണേ? ജിലേബി വാങ്ങിക്കാൻ.
അങ്ങനെ ജിലേബി മേടിക്കാനാണ് ഞങ്ങൾ രണ്ടാളും പോകുന്നത് കേട്ടോ. ഓഫീസിൽ ഇത് കാത്ത് വീട്ടിൽ പോവാതെ ഒരാൾ ഇരിപ്പുണ്ട്. അതിന്റെ വീഡിയോ നമുക്ക് ബാക്കി.
കാണാം.
കടയിലെത്തിയപ്പോൾ ജിലേബി തീർന്ന്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പോന്നു. ജിലേബിക്ക് വെയിറ്റ് ചെയ്ത മാം ആകെ മൂഞ്ചിരിക്കായിരുന്നു കേട്ടോ. എന്നാലും ഇബക്ക് ആ പാക്കന്നെ വേണമെന്നാണ് ഓള് പറഞ്ഞു വരുന്നത്. കൊടുക്കുവോ? ഇല്ല. വീഡിയോ എടുക്കുന്ന കണ്ട് ആക്റ്റീവായി പണിയെടുക്കുന്ന സിയ. അതിന്റെ ഇടയിൽ കൂടെ അക്കൗണ്ടൻറ്റ് പ്രിന്റ് എങ്ങനെ എടുക്കുകയെന്നറിയില്ല. പ്രിന്റ് ഒക്കെ എടുത്തത് ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ഇതൊക്കെ തീരുമാനമാക്കി ലാസ്റ്റ് വേഗം പണി തീർത്തിട്ട് വേണം പുറത്ത് പോകാൻ, കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളുണ്ടെന്ന് വിചാരിച്ച് പണി തീർത്തു.
സത്യത്തിൽ ഞങ്ങൾ പോയത് സിയന്റെ മോമിന് ചപ്പലെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്കാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. സിയക്കാണെങ്കിൽ ഒന്നും കിട്ടണുണ്ടായിരുന്നില്ല.
സിയന്റെ അമ്മാക്കാണ് ചെരുപ്പ് എടുക്കാൻ പോയതെങ്കിലും ഞങ്ങൾ രണ്ടുപേരായിരുന്നു പട്ടി ഷോ അവിടെ നടത്തിയിരുന്നത്.
ഈ ഒരു ചെരുപ്പ്
അപ്പോൾ എനിക്കും ഖദീജക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
പിന്നെ
പിന്നെ പറയണ്ടല്ലോ, അത് ഇട്ട് രണ്ട് മൂന്ന് ചോട്ട് നാടകമൊക്കെ കളിച്ച് ഞങ്ങൾ രണ്ടുപേരും തിരിച്ചോളെ പറക്കും തെളിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞത് എവിടേക്കാണെന്നറിയോ?
തിരിച്ചു
സ്പഞ്ച് കഴിക്കാൻ സ്മൂച്ചോക്ക്. അങ്ങനെ കാത്തിരുന്ന് ഒടുവിൽ ഞങ്ങളെ സ്പഞ്ച് എത്തി ഗോയ്സ്. എത്തിയതാണെങ്കിലോ ചോക്ലേറ്റ് ലവറായ ഞങ്ങൾ മൂന്നാളും ഭയങ്കര അറ്റാക്ക് അങ്ങോട്ട് തുടങ്ങി. ഇത് എപ്പോഴോ തീർന്നു. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു എനിക്ക് ക്രാഫ്റ്റിന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിരുന്നു. അപ്പോൾ അതും മേടിച്ചു.
അപ്പോൾ ഓക്കെ, ബൈ.